കോയമ്പത്തൂരിൽ കോളേജ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ മൂന്ന് പ്രതികളെയും പോലീസ് വെടിവെച്ച് കീഴ്പ്പെടുത്തി. തവസി, കാർത്തിക്, കാളീശ്വരൻ എന്നിവരെയാണ് ഏറ്റുമുട്ടലിനൊടുവിൽ കസ്റ്റഡിയിലെടുത്തത്. കാലിന് വെടിയേറ്റ മൂവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും പോലീസ് അറിയിച്ചു. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിൽ എം ബി എക്ക് പഠിക്കുന്ന മധുര സ്വദേശിനിയായ ഇരുപത്തി ഒന്നുകാരിയെയാണ് മൂന്നംഗ സംഘം തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ വിമാനത്താവളത്തിന് സമീപം വൃന്ദാവൻ നഗറിലായിരുന്നു സംഭവം. സുഹൃത്തായ ഇരുപത്തിമൂന്നുകാരനൊപ്പം കാറിലിരിക്കുമ്പോൾ ബൈക്കിൽ വന്ന മൂന്ന് പേർ ഇരുവരെയും ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് പ്രതികൾ കല്ലുകൊണ്ട് കാറിന്റെ ഗ്ലാസ് തകർത്തു. ഇതോടെ ഇരുവരും പേടിച്ച് പുറത്തിറങ്ങി. രണ്ടുപേർ ചേർന്ന് യുവാവിനെ കല്ലുകൊണ്ടും വടികൊണ്ടും ആക്രമിച്ചു. മൂന്നാമൻ യുവതിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. എതിർത്തപ്പോൾ മൂന്ന് പേരും ചേർന്ന് യുവതിയെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയി. തുടർന്ന് അര കിലോമീറ്റർ അകലെയുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നു. മർദ്ദനമേറ്റ് അവശനായ യുവാവ് തന്നെയാണ് അല്പസമയത്തിനു ശേഷം പോലീസ് കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചത്. അഞ്ചു മണിക്കൂറോളം തിരച്ചിലിന് ശേഷം തിങ്കളാഴ്ച പുലർച്ചെ നാല് മണിയോടെ റെയിൽപാളത്തിനോട് ചേർന്നുള്ള വിജനമായ പറമ്പിൽ യുവതിയെ വിവസ്ത്രയാക്കപ്പെട്ട നിലയിൽ പോലീസ് കണ്ടെത്തി. അവശനിലയിലായിരുന്ന യുവതിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികൾ മൂന്നുപേരും കോവിൽപ്പാളയത്തു നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് വന്നതെന്ന് പീളമേട് പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. തുടർന്ന് കോയമ്പത്തൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഏഴ് സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് വ്യാപകമായ തെരച്ചിലും ആരംഭിച്ചു. ഇതിനു പിന്നാലെയാണ് കോയമ്പത്തൂരിലെ വെള്ളക്കിണറിൽ വെച്ച് പ്രതികളെ പോലീസ് കീഴ്പ്പെടുത്തിയത്. പ്രതികൾ പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചതോടെയാണ് കാലിന് വെടിവെച്ച് വീഴ്ത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.